63-ാമത് കാട്ടാക്കട ക്രിസ്മസ് ഐക്യസമ്മേളനം 2024 desember 25-ാം തീയതി കാട്ടാക്കട CSI കോമ്പൗണ്ടിൽ നടന്നു. ക്രിസ്ത്യൻ കോളേജ് ഗ്രൗണ്ടിൽ നിന്നും ആരംഭിച്ച റാലി ചർച്ച് കോമ്പൗണ്ടിൽ എത്തിയ ശേഷമാണ് ഐക്യസമ്മേളനം ആരംഭിച്ചത്. റവറൻ MS സിംഗ്ലിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം അരുവിക്കര MLA G Stephen ഉദ്ഘാടനം ചെയ്തു. റൈറ്റ് റവറൻ ഡോക്ടർ സെൽവദാസ് ക്രിസ്മസ് സന്ദേശം നൽകി. റവറൻ ഡോക്ടർ സുനിൽ സായി സ്വാഗതം ആശംസിച്ചു. കൗൺസിൽ സെക്രട്ടറി എഡ്വിൻ ജോസ്, വിവിധ സഭകളിലെ ശുശ്രൂഷകർ തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. കൂടുതൽ ദൃശ്യങ്ങളിലേക്ക്.
വളരെയേറെ സന്തോഷത്തോടു കൂടിയാണ് ഈ ചടങ്ങിൽ ഞാൻ സംബന്ധിക്കുന്നത്. ഇവിടെ സ്വാഗതപ്രാസംഗികൻ സുനിലച്ചൻ സൂചിപ്പിച്ചതുപോലെ കാട്ടാക്കടയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ എല്ലാം ചെറിയ പ്രായം മുതൽ ക്രിസ്മസിന്റെ ഭാഗമായി എല്ലാ സഭാ വിഭാഗങ്ങളുമായി ഒരു വർണ്ണശമ്പളമായിട്ടുള്ള ഘോഷയാത്രയും അനുബന്ധമായി ക്രിസ്ത്യൻ കോളേജ് ഗ്രൗണ്ടിൽ ഒരു മഹാസമ്മേളനം നടത്തുന്നത് ഞങ്ങളെല്ലാം ചെറിയ പ്രായം തൊട്ട് ഞങ്ങൾ കാണുന്നതാണ്, പലപ്പോഴും പങ്കാളിയാകാൻ കഴിഞ്ഞിട്ടുള്ളതുമാണ്. മനുഷ്യ ചരിത്രത്തെ രണ്ടായി വിഭജിച്ച ഏക പിറവി യേശുക്രിസ്തുവിന്റെ പിറവിയാണ്. ADയും BCയുമായി, അല്ലെങ്കിൽ BCയും ADയുമായി രണ്ടായി, ക്രിസ്തുവിന് മുമ്പും ക്രിസ്തുവിന് ശേഷവും. അങ്ങനെയാണ് ലോക ചരിത്രം അറിയപ്പെടുന്നത്. ഇനി അതിനപ്പുറമൊന്നുമില്ല. ഇനി ഈ സൗരയൂഥം നശിക്കുക എന്നുള്ള കാലം വരെ ആ നശിക്കുക എന്നുള്ള ഭാഗം നമ്മളും വിശ്വസിക്കുന്നു, ശാസ്ത്രലോകം പറയുന്നുണ്ട്. ഈ സൗരയൂഥം നിശ്ചിത കാലയളവ് കഴിയുമ്പോൾ നശിക്കുമെന്ന് ശാസ്ത്രലോകം പറയുന്നു, ബൈബിളും അത് പറയുന്നു. അപ്പൊ അതുവരെയുള്ള കാലഘട്ടത്തെ രണ്ടായിട്ട് മാത്രമേ വിഭജിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളൂ, യേശുക്രിസ്തുവിന് മുമ്പും യേശുക്രിസ്തുവിന് ശേഷവും. രണ്ട് തരത്തിലാണ് നമ്മൾ ക്രിസ്മസിനെ കാണുന്നത്. ഒന്നതിന്റെ ആത്മീയ തലം, രണ്ടതിന്റെ ഭൗതിക തലം. ആത്മീയ തലം എന്ന് പറഞ്ഞാൽ, ഞാനല്ലാതെ പറയേണ്ടത്, എന്നാലും ഒറ്റവാക്കിൽ പറഞ്ഞാൽ, പാപാന്ധകാരത്തിൽ ആണ്ട് കിടന്ന മനുഷ്യനെ വീണ്ടെടുത്ത് രക്ഷിപ്പാൻ ദൈവം തന്റെ ഏകജാതനായ പുത്രനെ മനുഷ്യരൂപത്തിൽ ഭൂമിയിൽ അവതരിപ്പിച്ചു. ദൈവം എന്ത് എന്ന് ചോദിച്ചാൽ ദൈവം സ്നേഹം തന്നെ. സ്നേഹത്തിൽ അധിഷ്ഠിതമായി മനുഷ്യൻ ജീവിക്കാനാണ് പ്രധാനമായും അവന്റെ ജീവിതക്രമത്തെ ചിട്ടപ്പെടുത്താനാണ് കൽപ്പന.
നമുക്ക് വീണ്ടും ഈ ഒരു കൂട്ടായ്മയിലൂടെ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ദൈവം ഒരു വലിയ കൃപയെ നൽകിയിരിക്കുന്നു. ഇതിൽ പങ്കാളികളായിരിക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കുമുള്ള വന്ദനത്തെ, ക്രിസ്മസ് ആശംസകളെ എന്റെയും ബൈബിൾ ഫെയ്ത്ത് മിഷൻ ചർച്ചിന്റെ പേരിലും അറിയിച്ചുകൊള്ളട്ടെ.
ഞാൻ katakata CSI സഭയിലെ സഭാധ്യക്ഷനും ഡിസ്ട്രിക്ട് ചെയർമാനുമായിട്ട് പ്രവർത്തിക്കുന്നു. എന്നോടൊപ്പം നിൽക്കുന്നത് ഈ ക്രിസ്മസ് ഐക്യ സമ്മേളനത്തിന് മുഖ്യ എല്ലാ കാര്യങ്ങളിലും ചുക്കാൻ പിടിച്ച ശ്രീ പ്രമോദ് അവറുകളാണ്. പ്രിയമുള്ളവരെ, ഈ വർഷത്തെ ഐക്യ ക്രിസ്മസ് സമ്മേളനം ഡിസംബർ മാസം 25-ാം തീയതി വളരെ അനുഗ്രഹീതകരമായ രീതിയിൽ നടന്നു എന്നുള്ള സന്തോഷ വാർത്ത നിങ്ങൾ അറിയിക്കട്ടെ. വളരെയധികം ജനപങ്കാളിത്തത്തോടു കൂടെ നടന്ന ഒരു ക്രിസ്മസ് ഘോഷയാത്ര വളരെ അനുഗ്രഹകരമായിരുന്നു. തുടർന്ന് നടന്ന സമ്മേളനത്തിൽ നമ്മുടെ MLA advocate G Stephen അവറുകൾ അതിനെ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് റൈറ്റ് റവറണ്ട് ഡോക്ടർ സെൽവദാസ് പ്രമോദ് ക്രിസ്മസ് സന്ദേശം നൽകി ആശംസകൾ അറിയിച്ചുകൊണ്ട് കൗൺസിൽ സെക്രട്ടറി സംസാരിച്ചു. ഡിസ്ട്രിക്റ്റിലുള്ള നിരവധി വൈദികർ, സഭാ ശുശ്രൂഷകന്മാർ പങ്കെടുത്ത ഒരു സമ്മേളനമായിരുന്നു ഇത്. തുടർന്ന് നടന്ന കലാപരിപാടികളിലും വളരെയധികം ആൾക്കാർ പങ്കെടുത്ത് ക്രിസ്മസിന്റെ സന്തോഷം പങ്കുവയ്ക്കുകയായിരുന്നു. സർവ്വജനത്തിനും ഉണ്ടാകുവാനുള്ള സന്തോഷവും സമാധാനവും ഈ ക്രിസ്മസിലൂടെ ഏവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു.
ദേശവാർത്തകൾ വിരൽത്തുമ്പിലെത്താൻ ജനമിത്രം സബ്സ്ക്രൈബ് ചെയ്യൂ. യഥാസമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ അമർത്തൂ. ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ഫോളോ ചെയ്യൂ. ഈ ദൃശ്യങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് പ്രവാസി ആംബുലൻസ് സർവീസ്. 6 വർഷത്തെ വിശ്വാസ്യത. ഏറ്റവും മികച്ച ടൂ വീലർ സ്പെയർ പാർട്സുകൾക്ക് MJ automobiles, Kattakada.